നെടുമങ്ങാട് ഇപ്പൊ ഏറ്റവും ഒടുവിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുടെ ഒരു ആത്മഹത്യാ ശ്രമം.
ഞാൻ കണ്ടു, അതിപ്പോൾ ഇപ്പോൾ വരുന്ന വരുന്ന വഴിക്ക് ടി വിയിൽ കണ്ടു.
രണ്ട്
അപ്പോൾ ഇതിൽ ഈ ആ പാർട്ടിയിൽ നിന്ന് ആത്മഹത്യാ പ്രവണത കൂടാൻ കാരണം അവർ പാർട്ടിയോട് കമ്മിറ്റ്മെൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. അല്ലാത്തവർക്ക് പാർട്ടി വിട്ടാൽ പോരെ. അപ്പോൾ പാർട്ടിയോട് അവർക്ക് കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, എന്നാൽ പാർട്ടി നേതൃത്വം ഒരു കാര്യം ശ്രദ്ധിക്കുന്നില്ല. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇവരുടെ പാർട്ടി പ്രസിഡൻറ്റ്, അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ആർക്കും ചെല്ലാൻ നിവൃത്തിയില്ല. ചെന്നാൽ ഇംഗ്ലീഷിലും ഹിന്ദിയിലും ചീത്ത പറഞ്ഞവരെ ഓടിക്കും. അപ്പോൾ നാഥനില്ലാത്തൊരു പാർട്ടിയായിട്ട് അവർ മാറി. മറ്റു നേതാക്കളാണെങ്കിൽ അവരും നിസ്സംഗഭാവത്തിലിരിക്കുകയാണ്. അപ്പോൾ പാർട്ടിയോട് കമ്മിറ്റഡ് ആയിട്ടുള്ളവരാണ് ഇപ്പോൾ ആത്മഹത്യ ചെയ്ത രണ്ടുപേര്. ഒന്ന് അനിൽകുമാറും ഇന്നലെ ആത്മഹത്യ ചെയ്ത ശ്രീ ആനന്ദും. ഇന്നൊരു സ്ഥാനാർത്ഥിയാക്കും എന്ന് പറഞ്ഞ് പ്രചരണം തുടങ്ങി, പോസ്റ്റർ അടിച്ചു, അവരെ സ്ഥാനാർത്ഥിത്വം മാറ്റി, ആരോടും പരാതി പറയാനില്ല. അപ്പോഴാണ് അവരും ആത്മഹത്യക്ക് ശ്രമിച്ചത്. അപ്പോൾ ഇങ്ങനൊരു പാർട്ടി ഇതിന് കേരളത്തിൽ നിലനിൽപ്പില്ല. ഇപ്പോൾ ബീഹാറിലും ഒക്കെ ജയിച്ചതിൻ്റെ ആഘോഷം നടത്തുന്നുണ്ട്, പക്ഷേ കേരളത്തിൽ ആ പാർട്ടി രക്ഷപ്പെടില്ല.
ഇല്ല, ഈ പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ച ആ പെൺകുട്ടി മഹിളാ മോർച്ചയുടെ ജില്ലാ നേതാവാണ്. അവർ പറയുന്നത് ബി ജെ പിയുടെ നേതാക്കൾ തനിക്കെതിരെ അപവാദ പ്രചരണം നടത്തിയെന്നാണ്. എങ്ങനെയാണ് കാണുന്നത്?
അതായത് ഇന്നലെ ആത്മഹത്യ ചെയ്ത ആനന്ദും അദ്ദേഹത്തിൻ്റെ പല സുഹൃത്തുക്കളോടും പറഞ്ഞത് സ്വതന്ത്രനായിട്ട് നിൽക്കാൻ തീരുമാനിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെ വരെ ഭീഷണിപ്പെടുത്തി എന്നാണ് പറയുന്നത്. അത് ഇതൊക്കെ ആർ എസ് എസിൻ്റെ പ്രവർത്തകരാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഈ പാർട്ടിയുടെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കൂട്ട ആത്മഹത്യ ആ പാർട്ടിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു സീരിയസ് ആയ ഒരു അന്വേഷണം വേണ്ടേ സാർ?
തീർച്ചയായിട്ടും ഇതൊക്കെ അന്വേഷിക്കേണ്ട കാര്യമാണ്. കാരണം ഒരു ഒരു പ്രസ്ഥാനത്തിൽ മാത്രം ഇങ്ങനെയുള്ളൊരു ആത്മഹത്യാ പ്രവണത വർദ്ധിക്കുന്ന എന്താണെന്ന് അന്വേഷിക്കേണ്ടതാണ്.
Thiruvananthapuram കോർപ്പറേഷനിൽ എങ്ങനെയാണ് ഇപ്പോഴത്തെ ഏതാണ്ട് സ്ഥാനാർത്ഥികൾ മുഴുവൻ രംഗത്തിറങ്ങിയിട്ടുണ്ട്, ഇപ്പോഴത്തെ പ്രതീക്ഷ?
ആഹാ ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയാണ്. മാത്രമല്ല ഇത്തവണ BJP വളരെ താഴെ പോകും. അവർ മിക്കവാറും ഇരുപതിൽ താഴെ പോകുന്നതാണ് ഞങ്ങളുടെ റീഡിങ്. കാരണം ആ പാർട്ടിയുടെ പ്രസക്തി പോയി ഇവിടെ. അവർ ഉയർത്തിക്കൊണ്ടുവന്ന എല്ലാ കാര്യങ്ങളും മറ്റേ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെ ഇല്ലാതായി. അതുകൊണ്ട് ഇത്തവണ മുഖ്യമായിട്ട് നഗരസഭയിൽ U D F L D F മത്സരം തന്നെയാണ് നടക്കാൻ സാധ്യത. ചില പോക്കറ്റുകൾ മാത്രമാണ് BJP ക്ക് മുൻതൂക്കമുള്ളത്. അപ്പോൾ അവർ കഴിഞ്ഞ തവണ വിജയിച്ച പല വാർഡുകളിലും, ഇപ്പോൾ ഞങ്ങൾ ഏറ്റവും മോശം പെർഫോമൻസ് നടത്തിയ നെട്ടയത്ത് പോലും ഇപ്പോൾ ഞങ്ങൾ ഒന്നാം സ്ഥാനത്ത് പോകുന്നു. അപ്പോൾ അത് തന്നെ നല്ലൊരു ഇതാണ്. ശാസ്തമംഗലത്ത് ഞങ്ങൾക്ക് നല്ല വിജയപ്രതീക്ഷയുണ്ട്. മിക്കവാറും ഇവിടെ BJP സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്ത് പോകാനാണ് സാധ്യത.
ചിലയിടങ്ങളിൽ ഈ കോൺഗ്രസിൽ തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ആ, വരുന്നു, കോൺഗ്രസിലെ സ്ഥാനാർത്ഥികൾ
അല്ല, അതിൽ ഇരുപത്തി അഞ്ചാം തീയതിയാണ് ലാസ്റ്റ് വിഡ്രോവൽ ഡേറ്റ്. അതാകുമ്പോഴേക്കും എല്ലാവരെയും പിന്മാറ്റാൻ കഴിയുന്നതാണ് ഞങ്ങളുടെ വിശ്വാസം.
അത്തരത്തിലുള്ള ഉം, പ്രശ്നങ്ങൾ അവിടെയും നിൽക്കുന്നു എന്നുള്ളതാണ്.
പ്രശ്ന ലോക്കലായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഞങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കും. പരിഹരിക്കാൻ കഴിയാത്ത ജില്ലാതലത്തിൽ പരിഹരിക്കും.
ഈ തരൂരിന്റെ ലേഖനം ആ, കുടുംബവാഴ്ചയുമായി ബന്ധപ്പെട്ട് അത് അദ്ദേഹം അതേ ആ നിലപാട് വ്യക്തമാക്കി മുന്നോട്ട് പോകുന്നൊരു സാഹചര്യമാണ് അത്.
ഏതായാലും ഇപ്പോഴദ്ദേഹം യു ഡി എഫിന് വേണ്ടി Thiruvananthapuram ത്ത് സജീവമായിട്ട് രംഗത്തുണ്ട്.
ഞങ്ങളെല്ലാ സോഴ്സും ഞങ്ങൾ പ്രയോജനപ്പെടുത്തും. തരൂർ ഇവിടുത്തെ എം പി ആണ്. അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിച്ച പ്രവർത്തകരുടെ ഇലക്ഷൻ ആയതുകൊണ്ട് അദ്ദേഹം ഇറങ്ങി. അപ്പോൾ അതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നുണ്ട്. ഇനി അദ്ദേഹം ഇവിടെയുള്ള ദിവസങ്ങളിലൊക്കെ അദ്ദേഹത്തിന് സജീവമായിട്ട് ഇവിടുത്തെ സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി ഞങ്ങൾ വിനിയോഗിക്കും.
ഇപ്പോഴൊരു അട്ടിമറി പ്രതീക്ഷിക്കുന്നുണ്ടോ Thiruvananthapuram?
Thiruvananthapuram ത്ത് ഞങ്ങൾ ഒന്നാം സ്ഥാനത്ത് എത്തും.